ഓം സദാ ബാലരൂപാപി വിഘ്നാദ്രിഹന്ത്രിം മഹാദന്തിവക്ത്രാപി പഞ്ചാസ്യമാന്യാ വിഹീന്ദ്രാദി മൃഗ്യാ ഗണേശാഭിധാമീം വിദഗ്ധാം ശ്രീം കാവി കല്യാണമൂർത്തിം. ഓം 51 അക്ഷരം ചേർന്നഴകിയ തനുവായി ദേഹമധ്യത്തിൽ നിന്നിട്ടമ്പിൽ സ്തംഭം കണക്കേ ശിരസി തലയുമായി ഉള്ളിലാറബ്ജമോടും വൻപിൽ പൊങ്ങും സുഷുമ്നയ്ക്കകമതിലുളവാം പത്മമാറിങ്കലും ചേർന്ന് 51 വാഴും ദളമതിലമരും വിദ്യപദ്യം തരേണം. ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം വിശ്വാ അതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലാചലം സർവദാ സാക്ഷിഭൂതം ഭാവാ അതീതം ത്രിഗുണരഹിതം സൽഗുരം ത്വം നമാമി. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ഭഗവത് കൃപയും ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭക്തമക്കളെല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നു. നമുക്ക് ഭാഗവത കീർത്തനം ചൊല്ലാം. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണി വംശോത്ഭവ കൈതൊഴുന്നീ. ഒന്നുകൊണ്ടും നമുക്കിന്നി വയ്യ വിപത്തിന്നു തന്നെ വരുത്തേണമേ തൽഫലം. ഇന്നു ഞാൻ നിന്ദ്യനാകാൻ അഹോ കാരണം കോപശക്തി ബദാ കൃഷ്ണ രാമ ഹരേ. ഓർത്തിവണ്ണം തപിക്കും വിധൗ ഭൂമിപൻ ശാപമാകർണ്യ കർണാമൃതം തൽക്ഷണം തീർത്തുവച്ചാൻ ത്രിലോകത്തിലുള്ള ആഗ്രഹം പാർത്ഥവംശോദ്ഭവം കൃഷ്ണ രാമ ഹരേ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണി വംശോത്ഭവ കൈതൊഴും നീ. നമ്മളിവിടെ കഴിഞ്ഞ ദിവസം വായിച്ചത് ഭഗവാനെ ആരാധിക്കാത്തവർക്ക് ഭഗവത് വിരാട് രൂപ ധ്യാനത്തിലെയാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്താ നമ്മൾ ഒടുക്കം വായിച്ചത്?
യാതൊരു അംഗങ്ങൾ കൊണ്ട് നമുക്ക് നാക്ക് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ട് അർച്ചന ചെയ്യാതെയോ ഭഗവാനെ പ്രാർത്ഥിക്കാതെയോ യാതൊരു അംഗങ്ങൾ കൊണ്ട് ഭഗവത് വിഷയാനുയാതം അല്ലാതെ വൃഥാകാരേണ വർത്തിപ്പത്, ഒരു ഗുണമില്ലാതെ നമ്മൾ അങ്ങനെ കഴിഞ്ഞു കൂടിയാൽ മൃഗത്തിന് തുല്യം. അങ്ങനെ കഴിഞ്ഞാൽ എന്താ? ജീവനില്ലതിനത് നിന്ദ്യം എത്രയും. അങ്ങനെയുള്ള ഏത് മനുഷ്യർക്കും നിന്ദ്യമാണ്. ഭഗവാനോട് യാതൊരു ആനുകൂല്യങ്ങളും ഭഗവാനിൽ നിന്ന് കിട്ടത്തില്ല. ഈശ്വരനെ അറിയത്ത് പോലുമില്ല. മൃഗത്തിനെ എങ്ങനെ? എല്ലാം ഈശ്വര സൃഷ്ടികളാണ്. പക്ഷേ ഈശ്വരനെ അറിയണമെങ്കിൽ നമ്മൾ നാക്കുകൊണ്ട് നമ്മുടെ ഭഗവാനെ സ്തുതിക്കുക, കൈകൊണ്ട് അർച്ചിക്കുക, പാദം കൊണ്ട് ഭഗവാന്റെ വിഗ്രഹങ്ങൾ അമ്പലങ്ങളൊക്കെ സന്ദർശിക്കുക. ഇങ്ങനെ അങ്ങനെ ഉപയോഗപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്തുവരും? നിന്ദ്യമാണ്. എന്നിട്ട് മരപ്പാവകൾക്കൊക്കും ദൈവനാസ്തികാംഗികളെല്ലാം അവരെല്ലാം യാതൊരു കാരണവശാലും ദൈവത്തിനോട് യാതൊരു അടുപ്പവുമില്ല. അവർ മരപ്പാവകൾ പോലെയാണ്, ചത്തനൊക്കമേ ജീവിച്ചിരിക്കുന്നു, ജീവനുണ്ടെന്നേ ഉള്ളൂ, എന്നാൽ ജഡം പോലെയാണ്. എന്നാലോ സേവകന്മാരിൽ കൃപാവാരിധി എന്താണ് ഭഗവാൻ ജഗന്നാഥൻ സേവകന്മാരിൽ ഇത് ഒരു വാക്കെങ്കിലും നമുക്കൊരാൾക്ക് കൊടുക്കുന്നത് ഭഗവാന്റെ സേവയാണ്. ഒരു അറിഞ്ഞുകൂടാങ്കിൽ പോലും നമുക്കൊരു ആർത്തി പിടിച്ച് ഒരാൾക്കൊരു വാക്ക് പറഞ്ഞു കൊടുക്കണം, അത് ഭഗവാന്റെ സേവ. അങ്ങനെ ഭഗവാന്റെ കഥകൾ ചരിത്രങ്ങൾ പറയുക, കേൾപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ കേൾക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഭഗവത് ഭക്തന്മാർ, അത് സേവകന്മാർ, അവരിൽ എന്ത് ചെയ്യും? കൃപാവാരിധിയാ, സമുദ്രം പോലെ കൃപ കൊടുക്കുന്ന ഭഗവാനാണ് കൃപാവാരിധി ജഗന്നാഥൻ. ദേവപാദവം പോലെ നിൽക്കുന്നു ഭക്തപ്രിയൻ. ഭക്തപ്രിയൻ എങ്ങനെ നിൽക്കുന്നു? കൽപ്പവൃക്ഷമാണ്. എന്താണ് നമ്മുടെ ഉള്ളത്തിൽ നമ്മൾ എന്താണ് നമ്മൾ ചിന്തിക്കുന്നത്, ഭാവന ചെയ്യുന്നത് ഒരു ഭക്തൻ അത് ഭവിക്കും. കൽപ്പവൃക്ഷമാണ് ഭഗവാൻ നമുക്ക്. അതാണ് ഇവിടെ പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ ദിവസം അതാണ് വായിച്ചു നിർത്തിയത്. നമുക്കിനി അതിന്റെ ബാക്കി വായിക്കാം. അങ്ങനെ ഉള്ള ഭഗവൻ മാഹാത്മ്യങ്ങൾ തെളിഞ്ഞിങ്ങെനിക്ക് ഇനിയും നീ ചൊല്ലടോ മഹാമതേ. ഇനിയും എനിക്ക് പറഞ്ഞു തരൂ. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ പറയണം. ശൗനകനേവം പറഞ്ഞിടിനോരളവിങ്കൽ മാനസാനന്ദം പൂണ്ട് സൂതനും കൂടെ ചൊന്നാൻ. അങ്ങനെ ശൗനക മഹാമുനികൾ യാഗം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം ശ്രീശുക മഹാമുനിയടുത്ത് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം സൂതനും, വേദവ്യാസ മഹായുടെ മകനെയാണ് ഈ സൂതൻ, അല്ലെങ്കിൽ ശ്രീശുക മഹാമുനി നമ്മൾ പറയുന്നത്. സൂതൻ എന്ന് വെച്ചാൽ നമുക്ക് അദ്ദേഹത്തിന് ശിഷ്യനും മകനും ഒക്കെ ആണല്ലോ. അപ്പോൾ അദ്ദേഹം വീണ്ടും പറയുന്നു. എന്താണ് പറയുന്നത്? ശ്രീശുകൻ അരുൾ ചെയ്ത ഭഗവത് ധ്യാന അമൃതം ആശയം തെളിവോളം പാനം ചെയ്തവൻ ഈശൻ ദിവ്യ ചേതസാ കനിവോടുടൻ സർവേ ഇന്ദ്രിയ സേവനായി അഖില ലോകൈക കാരണനായ മാധവനുടെ ജഗൽ സർഗാദി ചരിത്രങ്ങളാദ്യ തീർത്ത് ഇന്നും പുരുഷാർത്ഥ സാധനം ചെമ്മേ മോദമാർന്നരുൾ ചെയ്യുക എന്നിങ്ങനെ വിചാരിച്ചത് ആദരപൂർവം കേട്ടു ശ്രീ ശുകമുനീന്ദ്രനും. അവർക്ക് ഇനിയും കേൾക്കണം എന്ന സന്തോഷത്തോട് ആദരവോടുകൂടി ചോദിച്ചപ്പം ശ്രീ ശുകമഹാമുനി അത് അങ്ങനെ തന്നെ വിചാരിച്ച് കൊടുക്കാം. ഭാഗവതാഖ്യം ഇവൻ ഇന്നു ഞാൻ കേൾപ്പിപ്പനെന്നാഗമാന്താർത്ഥം പൊരുളാകിയ ഭഗവാനീ ശ്ലോകങ്ങൾ കൊണ്ട്. അപ്പോൾ എന്താണ് ഇങ്ങനെ കൊടുക്കാം എന്ന് അദ്ദേഹം ചിന്തിച്ചു. ചോദിക്കുന്നൊക്കെയുള്ള ആഗ്രഹം ആണല്ലോ അത്, അത്രയ്ക്ക് ആർത്തി ഉണ്ടെങ്കിൽ കൊടുത്തല്ലേ പറ്റൂ. അറിവുള്ള എന്തായാലും നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ കൊടുത്തിരിക്കണം. അദ്ദേഹം ശ്രീശുകമഹാമുനി അതാ ചിന്തിക്കുന്നത്. എളിമയായ അറിവില്ലാത്ത എനിക്കും മനസ്സതാണ്, അറിഞ്ഞുകൂടാത്തതാണ് എൻ്റെ കഷ്ടം, ഉള്ളതിനെ കൊടുക്കാനാണ് എൻ്റെയും ആഗ്രഹം. അതുകൊണ്ട് ഞാനാണെങ്കിൽ ചോദിക്കാതെ തന്നെ അങ്ങ് കൊടുക്കുക, എൻ്റെ അടിച്ചേൽപ്പിക്കുകയാണ് എൻ്റെ ഇഷ്ടം. ഭാഗവതാഖ്യം ഇവൻ ഇന്ന് ഞാൻ കേൾപ്പിപ്പനെന്ന് ആഗമാന്താർത്ഥ പൊരുളാകിയ ഭഗവാനെ എന്ത് ചെയ്യുന്നു? ശ്ലോകങ്ങൾ കൊണ്ട്. നമ്മൾ മനസ്സിലായി എന്താ ശ്ലോകങ്ങൾ? അതാണ് നമ്മൾ ഭാഗവത കീർത്തനങ്ങൾ കിടക്കുന്ന അങ്ങനെ അങ്ങ് ചൊല്ലണം. ഈ ശ്ലോകങ്ങൾ അങ്ങനെ പറയണം, ഭഗവാനെ സ്തുതിക്കണം. ശ്ലോകങ്ങൾ കൊണ്ട് നന്നായി സ്തുതിച്ചു നമസ്കരിച്ച് ഏകാത്മാവ് വാക്യപ്രസാദം, ഭഗവാന്റെ ഏകാത്മാവ് പരബ്രഹ്മപ്പൊരുൾ ഒരു ഏക അദ്വൈതമാണ്, ഏകനാണ്. അദ്ദേഹത്തിനെ സ്തുതിച്ച് വാക്യപ്രസാദം, നമ്മൾ വാക്കുകൊണ്ട് ഇങ്ങനെ പ്രസാദം ചൊരിയണം. നമ്മളെ ഓരോ വാക്കുകളും ഭഗവാനെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ഇങ്ങനെയുള്ള ഭഗവത് ചരിത്രങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക, ഇതൊക്കെയാണ് വാക്യങ്ങൾ. ഇതിങ്ങനെ ചൊരിഞ്ഞ് ചൊരിഞ്ഞ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? പ്രസാദം മമ ദിനം പ്രതി. അതുകൊണ്ട് നമ്മളെന്താ മമ എപ്പോഴും ഞാൻ ദിനം പ്രതി ദിവസേന, നമ്മൾ ദിവസേന ആഹാരം കഴിച്ച് വയറ് നിറയ്ക്കുന്നത് പോലെ തന്നെയാണ് ഇതും. നമ്മളെ വയറ് ഒരു സൂക്ഷ്മ സ്ഥൂല ശരീരത്തിന് വയറ് നിറയ്ക്കുന്ന പോലെ നമ്മളെ സൂക്ഷ്മമായ ആ ശരീരത്തിന് ദാഹവും വിശപ്പും ഒക്കെ ഉണ്ട്, അതിന് നമ്മളിത് കൊടുക്കണം. അപ്പോൾ ശീലിപ്പാൻ അരുളുകെന്ന് അർത്ഥിച്ചു വിരിഞ്ചകീലാല സംവാദം കൊണ്ട് ആരംഭിച്ചരുളിനാൻ. എന്താണ് വിരിഞ്ചകീലാലം? ബ്രഹ്മാവും നാരദനുമായുള്ള സംഭാഷണം. ഇവിടെ ആദ്യമേ ഇത് കൊടുക്കുന്നത് പിതാവ്, അത് ബ്രഹ്മാവ് സ്വന്തം പുത്രനായ നാരദ മഹാമുനിക്കാണ്. അതാണ് അത് കീലാല സംവാദം. അത് നാരദ മഹാമുനി പിന്നെ ആർക്ക് കൊടുക്കുന്നു? വേദവ്യാസ മഹാമുനിക്ക് കൊടുക്കുന്നു. വേദവ്യാസ മഹാമുനി പിന്നെ ആർക്ക് കൊടുക്കുന്നു? അദ്ദേഹത്തിൻ്റെ ശിഷ്യനും മകനുമായ ശുകമഹാമുനിക്ക്. അത് നമ്മളിപ്പോൾ ഇവിടം വരെ എത്തി. ഇങ്ങനെ ഈ ലോകം മൊത്തവും നിറഞ്ഞ് ഓരോ കൈവഴി കൈവഴിയായി, അതായത് ഒരു വൃക്ഷത്തിൻ്റെ പല ശാഖകളിൽ കൂടി ആ രക്തോട്ടം, അതിൻ്റെ എല്ലാം പിന്നെ എന്താ പറയുക, ആരോഗ്യം എങ്ങോട്ടെല്ലാം ഒരു ഇലകൾ വരെ ചെല്ലും. അതുപോലെ നമ്മളെല്ലാം ഓരോ വൃക്ഷത്തിൽ, ആ പരമാത്മാവായ വൃക്ഷത്തിൻ്റെ ഓരോ ഇലകളാണ് നമ്മളെല്ലാം. വൻ വൃക്ഷത്തിൻ്റെ ഇലകളാണ്. ഇതിലെല്ലാം ഇത് വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ ആർക്ക് വേണം ജീവനായിട്ട് നമുക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത് കേൾക്കണം. ഇല്ലെങ്കിൽ എന്താ മരപ്പാവകൾ പോലെ എന്താ ജഡമായി ഒരു ശ്വാസമുണ്ട്, അല്ലാതെ ഒന്നും യാതൊരു വിവരവും അറിയാത്ത ഒരുപാട് മന്ദബുദ്ധികളായി മരപ്പാൾക്കൊക്കും. അതാണ് അങ്ങനെ ആകണോ ഇങ്ങനെ ആകണോ? ഇതിൽ പറയണക്ക് ആകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദിനം തോറും ഭഗവാനെ സ്തുതിക്കണം, ശ്ലോകങ്ങൾ ചൊല്ലണം, ഭഗവാനെ വന്ദിക്കുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും ആരാധിക്കുകയും എല്ലാം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതുണ്ടാവ. എന്താണ് അങ്ങനെ ശീലിപ്പാൻ അരുളുക എന്നർത്ഥിച്ചു വിരിഞ്ച കീലാല സംവാദം കൊണ്ട് ആരംഭിച്ചരുളിനാൻ. ആദിയിൽ ശ്രീനാരദൻ പ്രപഞ്ച സൃഷ്ട്യാദികൾക്ക് ആധാരാശ്രയമായോരു ആത്മതത്വാർത്ഥം ചെമ്മേ ചേതസി മോദാൽ ഗ്രഹിച്ചിടുവാൻ അപേക്ഷ ചേർന്നാദരാൽ പിതാവായ ധാതാവോട് അർത്ഥിച്ചപ്പോൾ ധാതാവ് തനയനായി അപ്പോൾ അരുൾ ചെയ്താൻ. അതായത് ബ്രഹ്മാവ് നാരദന് കൊടുത്തു. ആദിയിലാദ്യനായ ഭഗവൽ കടാക്ഷത്താൽ ക്ഷോഭിച്ചു ചമഞ്ഞിതു പ്രകൃതി മഹാമായ. ഇവിടെ ആദ്യനായ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് പരമാത്മാവായിരിക്കുന്ന ആദ്യ പുരുഷനായിരിക്കുന്ന ആ ഭഗവാന്റെ ഒരു കടാക്ഷം, അത് പരബ്രഹ്മം എന്ന് പറയുന്നത്. ഈ പരമാത്മാവാകുന്ന പരബ്രഹ്മത്തിന് രൂപമില്ലാത്ത അരൂപിയായിരിക്കുന്ന ഈശ്വരന്റെ കടാക്ഷം കൊണ്ട് ശോഭിച്ചു ചമഞ്ഞു. ആരാ? അദ്ദേഹത്തിൽ തന്നെ ഉള്ള മഹാമായ പ്രഭ, ഒരു പ്രഭ, ഒരു ഒരു എന്താ പറയുക, ഒരു അതിനൊരു പ്രഭ എന്നാ പറയുന്നത്. കാരണം അരൂപാണല്ലോ പരമാത്മാവ്. അപ്പോൾ ആ പ്രഭയ്ക്കും അരൂപമാണല്ലോ വേണ്ടത്. അതുകൊണ്ട് ആ ഭഗവാന്റെ കടാക്ഷം ഒരു നോട്ടം കൊണ്ട് ഇവിടെ എന്ത് വന്നു? ഭഗവത് കടാക്ഷത്തെ ശോഭിച്ചു ചമഞ്ഞിതു പ്രകൃതി മഹാമായ. ശോഭിച്ചത് അവളിൽ നിന്ന് അഞ്ജസ മഹത്തത്വം ബ്രഹ്മാണ്ടം അതിങ്കൽ നിന്ന് ഉത്ഭവിച്ചതു നാഥൻ. ആ ശോഭിച്ച ആ മഹാമായയിൽ നിന്നാണ് എന്ത് വന്നത്? നിന്ന് അഞ്ജസ മഹാതത്വം, അതാണ് ബ്രഹ്മാണ്ട അതിങ്കിൽ നിന്ന് ഉത്ഭവിച്ചത് നാഥൻ. ആ മഹാമായിരിക്കുന്ന ആ ജീവസ്വരൂപിണിയായിരിക്കുന്ന അമ്മയിൽ നിന്നാണ്. അതാണ് ലോകമാതാവ് എന്ന് നമ്മൾ പറയാൻ കാരണം. കാരണം ഈ വിരാട് പുരുഷൻ എന്ന് പറഞ്ഞ ആ നാഥൻ ഈ അമ്മയിൽ നിന്നാണ് ആദ്യമേ ഉത്ഭവിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അതുകൊണ്ടാണ് അമ്മ ആണ്, അതാ മാതാപിതാ ഗുരു നമ്മൾ പറയുന്നത്. ഈ അമ്മ ലോകം നിറയ്ക്കുന്ന ഈ അമ്മയാണ് ആദ്യമേ ഉണ്ടായത്. എവിടെ നിന്നുണ്ടായി? ഒരു അരൂപിയായിരിക്കുന്ന ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ശോഭിച്ച് അവിടെ ആ പ്രകൃതിയായിട്ട് ആ അമ്മ അവിടെ നിന്ന് ഉത്ഭവിച്ചതാണ്. അപ്പോൾ ശോഭിച്ചത് അവളിൽ നിന്ന് അഞ്ജസ മഹാതത്വം ബ്രഹ്മാണ്ടം അതിങ്കൽ നിന്ന് ഉത്ഭവിച്ചത് നാഥൻ. ഏത് നാഥൻ? തൻ മകൾ സ്ഥൂല രൂപമായി കൊണ്ടാൻ അതിനാലേ തൻ അവയവങ്ങൾ ഈരേഴ് ലോകങ്ങൾ കൊണ്ട് തന്നെ പാലിച്ചാൻ ലോകപാലകാദികളെയും എന്നെല്ലാം പ്രപഞ്ച സൃഷ്ട്യാദികൾ അവർണ്യമാകുന്നത് മായാമയനാകുന്ന ഭഗവാന്റെ മഹത്വം പരിച്ഛേദിക്കാവതല്ല അല്ലല്ലോ ഭുവി മഹദ്വേദികളായുള്ളവർക്കും എന്നാകയാൽ ജഗൽ കാരണൻ വരാഹാദ്യ അവതാരം ചെയ്തു ജഗത്തിങ്കിലേക്ക് അനുഗ്രഹിച്ചു വർത്തിച്ചിടും ചരിത്രങ്ങളെ ശീലിച്ചാൻ അനൽപാദര ഭക്രിയ ധരിച്ചിടുന്നു കൃപാലവത്തെ മഹത്തുക്കൾ.
അങ്ങനെ പ്രപഞ്ച സൃഷ്ട്യാദികളെല്ലാം പിന്നെ പിന്നെ പോകെ പോകെയാണ് ഉണ്ടായത്. ആദ്യമേ എന്താ ഉണ്ടായത്? നാഥനാണ്. പരമാത്മാവായ ലോകനാഥന്റെ കടാക്ഷത്താൽ മഹാമായ ശോഭിച്ചു ശോഭിച്ചു. പ്രകൃതി മഹാമായ ആ അമ്മയിൽ നിന്ന് ശോഭിച്ച് അതിൽ നിന്ന് മഹത്തത്വവും ബ്രഹ്മാണ്ടവും അതിൽ നിന്ന് ഭഗവാൻ നാഥൻ, അതായത് വിരാട് പുരുഷൻ ഉണ്ടായി. വലിയ ഈരേഴ് ലോകം നിറഞ്ഞിരിക്കുന്ന വിരാട്ടായിട്ട് വന്നത്. അത് പിന്നെയാണ് ഇവിടെ എന്തൊക്കെ ഉണ്ടായത്? തന്നവയവങ്ങൾ ഈരേഴ് ലോകങ്ങൾ കൊണ്ട് ഈ പരമാത്മാവായിരിക്കുന്ന ഭഗവാന്റെ മഹാമായയിൽ നിന്നും ഉണ്ടായ വിരാട്ട് ഈ 14 ലോകത്തിലും ഓരോ അവയവങ്ങളാണ്. ഇതിൽ ഈ കാണുന്ന 14 ലോക, ഈ ത്രിലോകങ്ങളിലും എന്തെല്ലാം ഉണ്ടോ അത് പുൽക്കൊടി തൊട്ട് ബ്രഹ്മാവ് വരെ നമുക്ക് പറയാം. ഇത് എന്തൊക്കെ കാര്യകാരണങ്ങളുണ്ടോ ഇതെല്ലാം ആരാ? ആ വിരാട് പുരുഷൻ നിറഞ്ഞിരിക്കുക. ഈരേഴ് 14 എന്ന് പറഞ്ഞാൽ ത്രിലോകങ്ങളെന്നും പറയാം. എന്നെല്ലാം പ്രപഞ്ച സൃഷ്ട്യാദികൾ അവർണ്യമാകുന്നത് മായാമയനാകുന്ന ഭഗവാന്റെ മഹത്വം പരിച്ഛേദിക്കാവതല്ലല്ലോ ഭൂമി. ഇവിടെ ആർക്കും ആ ഭഗവാന്റെ മഹത്വം ആർക്കും മനസ്സിലാക്കാൻ പറ്റുകയില്ല. മഹദ്വേദികളായുള്ളവർക്കും എന്നാകയ അവർക്ക് പോലും പറ്റില്ല. ജഗൽക്കാരൻ വരാഹാദി അവതാരം ചെയ്ത് ജഗത്തിലേക്ക് അനുഗ്രഹിച്ച് വർത്തിച്ചിടും ചരിത്രങ്ങളെ ശീലിച്ച് അനൽപാത്ര ഭക്തിയാ ധരിച്ചിടുന്നു ആരാ? കൃപാലവത്തെ മഹത്തുക്കൾ. ഇവിടെ ഈ മഹത്തുക്കളായുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ അനുഭവം ഇത് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കൂ. അല്ലാത്തവർക്ക് യാതൊന്നും ഇതിനെപ്പറ്റി ഉൾക്കൊള്ളാനോ ഒന്നും അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഭഗവത് കാരുണ്യത്താൽ അതിശയം അങ്ങകം തെളിഞ്ഞ അതിശുദ്ധമായി വിളങ്ങിയിടും. അങ്ങനെയുള്ള ഭഗവാന്റെ കാരുണ്യം ആർക്കുണ്ടാകുന്നത്? അത് അതിശയമാണ്. എന്താണ് അതിശയം? അകം തെളിയും. എന്തുവരും? ശുദ്ധമായി വിളങ്ങിയിടും. നമ്മൾക്ക് ഓരോരുത്തർക്കും ഉള്ളത്തിലെ അഴുക്കുകളെല്ലാം എന്താ എപ്പോഴും ദിനംപ്രതി ഈ കാര്യകാരണങ്ങൾ പറഞ്ഞ് വാഴ്ത്തി സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്ത് വരുമ്പോൾ എന്ത് വരും? നമ്മുടെ അകം അങ്ങ് തെളിയും. അകം തെളിഞ്ഞ് പിന്നെ അതിശുദ്ധമായി വിളങ്ങും. വിളങ്ങുമെന്ന് പ്രകാശിക്കും. നിർമ്മലാത്മാക്കൾ മഹദ്വേദികൾ ആത്മജ്ഞാന ജന്മ ബോധേന പരബ്രഹ്മ സംഗ്രഹണത്താൽ ഭക്തന്മാർക്ക് ഉപദേശം ചെയ്ത് ചെയ്ത് സങ്കടം തീർത്ത്. അങ്ങനെ വരുമ്പോൾ പോകെ പോകെ നമുക്ക് ഇവിടം വരെ എത്തി. എന്താ? ഭക്തന്മാർക്ക് സങ്കടങ്ങളെ പോക്കാൻ. അവിടുന്ന് ബ്രഹ്മാവിന്റെ അടുക്കന്ന് നാരദന്, അവിടുന്ന് വേദവ്യാസന്, അവിടുന്ന് ശുകമഹാമുനിക്ക്, അവിടുന്ന് ഇവിടം വരെ എത്തി. പരീക്ഷത്തിനൊക്കെ കൊടുത്തതുപോലെ നമുക്ക് ഇവിടം വരെ ഓരോ മഹാത്മാക്കളായ ഗുരുക്കന്മാർ നമുക്ക് ഇങ്ങനെ ഈ പുസ്തകം, ഈ പരബ്രഹ്മമൂർത്തിയുടെ ഈ ഭാഗവതം അല്ലെങ്കിൽ മറ്റ് ഗ്രന്ഥങ്ങളായാലും ഇതൊക്കെ എല്ലാ ഭക്തന്മാരിലേക്കും എത്തിക്കുന്നു. നമ്മളെന്ത് വേണം? അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. അല്ലാതെ തലമുറ തലമുറ ഇനി വീണ്ടും വീണ്ടും വരുന്നവർക്ക് കൊടുക്കണ്ടേ? അത് നമ്മൾ മുതിർന്നവരുടെ കടമയല്ലേ? അപ്പം നമ്മൾ നാണിച്ചിരുന്നാൽ പറ്റുമോ? നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണ്ടേ? ഒരാൾ ഒരാൾക്ക് കൊടുത്താൽ അത്രയായി. അതുകൊണ്ട് ഭക്തന്മാർക്ക് ഉപദേശം ചെയ്ത് സങ്കടം തീർക്കണം. ഈ ലോകം ദുരിതമാണ്. അതിൽ നിന്ന് സങ്കടം, ആ സങ്കടത്തിൽ നിന്ന് കരകയറ്റണമെങ്കിൽ ഈ ഔഷധം ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് ഇഴിഞ്ഞിറങ്ങണം. അപ്പോഴാണ് നമുക്ക് ആനന്ദവും, എന്താ പറയുക, പരമാനന്ദം ഉണ്ടാകും. ദുഃഖ ദുരിതങ്ങളെല്ലാം സുഖദുഃഖങ്ങളെല്ലാം സമദൃഷ്ടിയായി കാണാനും ശാന്തിയും സമാധാനവും ഉണ്ടാകാനും. അതാണ് മക്കളെ ഞാൻ പറയുന്നത്, എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. ശാന്തിയും സമാധാനവും ഉണ്ടാകണമെങ്കിൽ, ഞാനിത് പറയണമെങ്കിൽ ആദ്യം എനിക്ക് തന്നെ ശാന്തി സമാധാനം ഉണ്ടാകണ്ടേ? അപ്പോൾ ഞാൻ സമാധാന ശാന്തിയുടെയും ഗുണം അനുഭവിക്കുന്നതുകൊണ്ട് അത് നിങ്ങളും അങ്ങനെ ആകണമേ. അതുകൊണ്ടാണ് എടുക്കുമ്പോഴേ ഞാൻ പറയുന്നത്, മക്കളെ നമുക്ക് ശാന്തിയും സമാധാനവും വേണം. മറ്റ് എന്തെല്ലാം ഈ ലോകത്ത് നേടിയാലും ദുരിതങ്ങളുടെ ഒരു കൂമ്പാരമായിരിക്കും. എന്തൊക്കെ നമുക്ക് മറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും മനസ്സിന് സമാധാനം ഉണ്ടാകത്തില്ല. അത് എങ്ങനെ കിട്ടും? ഈ ഔഷധമായിരിക്കുന്ന ഭഗവത് കീർത്തനങ്ങളിലും ഈ വചനങ്ങളെല്ലാം കേൾക്കുമ്പോഴാണ്, അതിൽ കൂടിയാണ് നമ്മൾ ഇതെല്ലാം നേടിയെടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഭക്തന്മാർക്ക് ഉപദേശം ചെയ്ത് സങ്കടം തീർത്ത് മുക്തിമാർഗത്തെ കാട്ടിക്കൊടുപ്പോരെന്നിത്യർത്ഥം. സൃഷ്ടാവ് തെളിഞ്ഞരുൾ ചെയ്തു നാരദന് സന്തുഷ്ടി ചെയ്തരുളിനാനെന്നു കേട്ടതു നേരം. അങ്ങനെ അവർ എന്തെല്ലാം ചെയ്തു, അത് നമ്മളും ഇത് പഠിക്കാനാണ് ഇത് ചൊല്ലുന്നത്. വെറുതെ നമുക്ക് മാത്രം അക്ഷരജ്ഞാനം ഉണ്ടായാൽ പോരാ, നമ്മൾ ഉൾക്കൊണ്ടിട്ട് ഇത് അങ്ങനെയാണോ, അവരൊക്കെ ഇങ്ങനെയാണോ നമുക്ക് തന്നത്, നമുക്കും അങ്ങനെ ചെയ്യണ്ടേ? ഇത് പിന്നെ എങ്ങനെ നമ്മൾ പിന്നെ എങ്ങനെ നമുക്കൊരു ജീവിതം മുമ്പോട്ട് പോകേണ്ടേ? നമുക്ക് ഈ ലോകത്തുള്ള സ്വത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് കൊടുക്കണം, ഈ ലോകത്തിൽ എന്തൊക്കെ ചെയ്തു തീർക്കണം, അത് ചെയ്യ് ഇത് ചെയ്യ് എന്നെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നു. പക്ഷേ നമുക്ക് ആത്മജ്ഞാനം എന്തുകൊണ്ട് മക്കൾക്ക് കൊടുക്കുന്നില്ല? വരും തലമുറയ്ക്ക് അവർക്ക് വേണ്ടേ സമാധാനവും ശാന്തിയും? അവർക്ക് കൊടുക്കാതിരുന്നാൽ നമ്മൾ പാപികളായി പോകത്തില്ലേ? നമുക്കുള്ള അറിവിനെ നമുക്ക് അറിയണം, നമ്മൾ ആദ്യം അറിയണം, അറിഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കണം. ഇതാണ് ഈ ലോകത്തിലെ എല്ലാം എങ്ങനെയാണ് അതുപോലെ തന്നെയാണ്. ഒരു തുട്ടിൻ്റെ, ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. ഒരു വശം മാത്രമേ ഇന്ന് എല്ലാവരും എടുക്കുന്നുള്ളൂ. കാരണം ഈ ലൗകികമായ സുഖം, ഇവിടെ എന്തൊക്കെ ഉണ്ടോ, ദുഃഖമാണോ അതും സഹിച്ച്, സുഖമാണോ ജീവിതത്തിന് സുഖം അതും സഹിച്ച്, 2 വർഷം കഴിയുമ്പോൾ അത് ദുഃഖമാവും. വീണ്ടും രാത്രി വന്ന് പകൽ വരുന്നു, പകൽ പോയി രാത്രി വരുന്നു എന്ന് പറയുന്ന പോലെ കഴിഞ്ഞു കൂടുന്നു. പക്ഷേ ഈ ഒരു കാര്യം ആരും യഥാർത്ഥത്തിൽ അറിയുന്നില്ല. കുറച്ച് എവിടേക്കോ അങ്ങും ഇങ്ങും ആരെങ്കിലുമൊക്കെ ഒന്നും രണ്ടൊക്കെ ഉള്ളൂ. അതെല്ലാവർക്കും എത്തണ്ടേ? അത് മാത്രമേ ആർക്കും കഴിയുന്നില്ല. അത് ഉപദേശക്രമം. പൃഥ്വീശൻ ചോദ്യം ചെയ്താൻ നാരദൻ അത് പിന്നെ സത്തുക്കൾ കാർക്കാനും താൻ ഉപദേശിച്ചാൻ എങ്കിൽ സത്വരം അത് എനിക്ക് അരുളി ചെയ്തിടണം. ഇത്തമാഹന്ത കേട്ടു ശ്രീശുകൻ അത് നേരം. നിശേഷാർത്ഥങ്ങൾ സകലേശ്വരൻ നാരായണൻ വിശ്വപാലകൻ ജഗൽ സർഗാദി ചരിത്രങ്ങൾ വർത്തിച്ചോരവസ്ഥകൾ ആദിയായ എല്ലാറ്റിനും ഉത്തരമായി കൊണ്ടത്ര ശുദ്ധമായി വിളങ്ങിയിടും. ശ്രീ ഭാഗവതം പുരാണോത്തമം അരുൾ ചെയ്താനാഭയാ ഗുരുപാരം ശ്രീ ഭാഗവതം പുരാണോത്തമം അരുൾ ചെയ്താനാഭയ ഗുരു പരമ്പര്യാദി പാരമ്പര്യാദി സകലവും. ഗുരുമുഖത്തു നിന്ന് കിട്ടുന്ന എന്തൊക്കെയുണ്ടോ അത് പാരമ്പര്യം കൊണ്ട് ആഭയ സന്തോഷത്തോടുകൂടി അത്ര ശോഭയോടുകൂടി സകലവും തൽ പ്രബന്ധത്തെ സംക്ഷേപിച്ചുടൻ നിനക്ക് ഞാൻ ഇപ്പോഴുള്ള അവസരം കൊണ്ടാവതറിയിക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കടമ നിർവഹിക്കുന്നു. ഇത് ഗുരു പാരമ്പര്യാദി സകലവും ശ്രീശുക ബ്രഹ്മാവിൽ നിന്ന് കിട്ടിയത് നാരദനും അവിടുന്ന് ശ്രീ വേദവ്യാസനും അവിടുന്ന് ശ്രീശുക മഹാമുനി പറയുന്നു, എനിക്ക് എൻ്റെ ഗുരുവിൽ നിന്ന് എൻ്റെ പിതാവിൽ നിന്ന് കിട്ടിയതെല്ലാം ഞാനിവിടെ നിങ്ങൾക്ക് സകലവും പാരമ്പര്യത്തോട് തന്നെ തന്നിരിക്കാം, തരാം. ഇപ്പോഴുള്ള അവസരം കൊണ്ടാവതറിയിക്കാം. എങ്കിലോ മുന്നം തൻ്റെ നാഭിയിൽ ഉളവായ പങ്കജാസനൻ അപേക്ഷിക്കയാൽ അഖിലേശൻ പങ്കജനാഭൻ ഉപദേശിച്ചാൻ ഭാഗവതം. പങ്കജനാഭനാണ് ആദ്യം ഉപദേശിച്ചത്, അതായത് ബ്രഹ്മാവ്. പങ്കജോത്ഭവൻ താനും തന്നുടെ തനയനാം നാരദൻ തനിക്കും, അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനായ നാരദനും തനിക്കും ഉപദേശിച്ചാൻ. അത് പിന്നെ നാരദൻ വേദവ്യാസൻ തനിക്കും അതുപോലെ അദ്ദേഹം വേദവ്യാസന് കൊടുത്തു. അതുപോലെ വ്യാസൻ എന്ത് ചെയ്തു? വ്യാസൻ എനിക്കും ഉപദേശിച്ചാൻ അത് മുതാ, അത് എനിക്കും, അതായത് ശ്രീശുക മഹാമുനി പറയുന്നു, അത് എനിക്കും തന്നു എൻ്റെ പിതാവ്. വാസനയേറും നിനക്കൊക്കവേ വഴി പോലെ ചൊല്ലുവാനെല്ലാം ദശലക്ഷണമായിട്ടുള്ളോരന്നല്ലോ കേവലം ചൊല്ലുവാനെല്ലാം ദശലക്ഷണമായിട്ടുള്ളോ നല്ലോ കേവലം ജഗൽ സർഗാതിക്രമവശാൽ സർഗവും വിസർഗവും സ്ഥാനവും പോഷണവും സൽഗുണനിധേ പുനരൂതികൾ മന്വന്തരം ഈശാനുകഥാ നിരോധം പുനരിവിടെ ഭൂമീശ, അതായത് പരീക്ഷിത്തെ, ഭൂമീശ ഭൂമിയുടെ രാജാവേ, മുക്തിയും പിന്നീട് ആശ്രമം പിന്നീട് ആശ്രയം എന്നീ വണ്ണം 10 ലക്ഷണങ്ങളാകുന്നവ 10 വിസ്തരിച്ച് ഓരോന്നോരോന്നായി അരുൾ ചെയ്തു താതൻ. അങ്ങനെ മഹാമുനി പറഞ്ഞു, എനിക്ക് വിസ്തരിച്ച് വിസ്തരിച്ചെല്ലാം എൻ്റെ താതനെല്ലാം എനിക്ക് പറഞ്ഞു തന്നു. അതെല്ലാം ഇവിടെ ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ പോകെ പോകെ എല്ലാവർക്കും കൊടുക്കണം. അത് ഇദ്ദേഹം പറയുന്നു, ഇതെല്ലാം വിസ്തരിച്ച് ഓരോന്നോരോന്നായി അരുൾ ചെയ്തു താതൻ. ഇവറ്റിൽ 10-ാമതാം ആശ്രയം അതിമുഖ്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്താണ്? 10-ാമതാം ആശ്രയം അതിമുഖ്യമാണ്. പവിത്രം അതിനെ സാധിപ്പാനായി മറ്റൊൻപതും പതിച്ചിടുന്നു. ബ്രഹ്മപ്രതിപാദകമായിട്ട് ഉദിക്കും ഭാഗവതം പ്രാമാണ്യ മാർഗത്താലേ. അപ്പോൾ ഇത് ഈ 10-ാമത്തെ കാര്യം നിറവേറ്റുന്നതിന് 9 കാര്യങ്ങൾ അതിനു മുന്നേ വധിച്ചിടുന്നു. ബ്രഹ്മപ്രതിപാദകമായിട്ട് ഉദിക്കും ഭാഗവതം പ്രാമാണ്യ മാർഗത്താലേ. വധിച്ചേനേവം സംക്ഷേപിച്ചുടൻ ദ്വിതീയാർത്ഥം പഠിക്കാം ഇനി തൃതീയാദികൾ ഓരോന്നിനാൽ. അത് ഇനി തൃതീയ സ്കന്ധമാണ്. ഇവിടെ പ്രഥമവും ദ്വിതീയം കഴിഞ്ഞു. ഇങ്ങനെ ഓരോന്നോരോന്ന് അദ്ദേഹം പറഞ്ഞു തരും, നമ്മളത് പഠിച്ചുകൊണ്ട് പോകും. നമുക്കത് വായിച്ച് നമുക്ക് അറിവിനൊത്ത് നമുക്ക് പഠിക്കാം. അതായത് നമുക്ക് ഇത് ഓരോ ദിവസവും വായിക്കുമ്പോൾ ഓരോ ദിവസവും ഓരോന്ന് പിടികിട്ടും.
അങ്ങനെ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലൊരു ശ്രീ മഹാമുനി നമുക്ക് കിട്ടണം. എന്നാലും നമ്മുടെ ഉള്ളത്തിലേക്ക് കയറണമെങ്കിൽ അത് കുറേശ്ശെ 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 ശീലം വരണം. അങ്ങനെ ശീലിച്ച് ശീലിച്ച് നമ്മളിത് മനസ്സിലാക്കിയെടുക്കണം. അത് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവർക്കും കൂടെ കൊടുക്കണം. ഇനി വരുന്നവർക്കും ഇത് ജീവിതം അങ്ങനെയാണല്ലോ. നമ്മൾ ഇന്ന് ഒരു തെങ്ങും തൈ നട്ടാൽ നമുക്ക് തന്നെ കഴിക്കാനല്ലല്ലോ. ആ തെങ്ങും തൈ നട്ടിട്ട് അത് വളർന്ന് നമ്മളും അതിൻ്റെ ഒരു കരിക്ക് കുടിച്ചു, ഒരു തേങ്ങ അടർത്തി, പിന്നെ വരും തലമുറയ്ക്കും നമ്മൾ അങ്ങനെയല്ലേ ഇരുന്ന് ലോകം നിൽക്കുന്നത്. എല്ലാവർക്കും വേണ്ടേ എല്ലാ കാര്യങ്ങളും? അതുപോലെ തന്നെയാണ് എല്ലാം. എല്ലാം വരും തലമുറയ്ക്ക് വേണ്ടി നമ്മൾ പ്രയത്നിച്ച് വെക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ഇതി ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനക സംവാദേ ദ്വിതീയസ്കന്ധ സമാപ്തഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.